നമ്മളെ മക്കൾ ചിലപ്പോൾ നമ്മളോട് പറയാറുണ്ട്, എനിക്ക് ആ സ്കൂളിൽ പോവാൻ ഒരു താല്പര്യമില്ല, അല്ലെങ്കിൽ ഒരു ആഗ്രഹമില്ല, അവിടെ ഭയങ്കര ബോറടിയാണ് എന്നുള്ളതൊക്കെ. പക്ഷെ ഇതേപോലെ ടീച്ചർമാരുണ്ട് എന്നുണ്ടെങ്കിൽ കുട്ടികൾ അറിയാതെ ആ സ്കൂളിലേക്ക് പോകും. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് അക്ഷരമാല പഠിപ്പിക്കുകയാണ് ആ ഒരു കുട്ടികളെ. അതും ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ ഒരു ഗെയിമിലൂടെയാണ് ആ ഒരു കുട്ടികൾക്ക് ആ ഒരു ടീച്ചർ പറഞ്ഞു കൊടുക്കുന്നത്. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ കുട്ടികൾക്കും സ്കൂളിൽ പോകാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, ഒരു താല്പര്യം ഉണ്ടാവും. അതിലുപരി അവർ പഠിച്ച ഈ ഒരു കാര്യങ്ങളുണ്ടല്ലോ, അത് അവരുടെ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കും. എപ്പോഴും അവർക്ക് ഓർമ്മയുണ്ടാവും ആ ഒരു പഠിച്ച കാര്യം. ഈ ടീച്ചർ ആരാണ്, ഇത് എവിടെ നടന്നതാണ് എന്ന് അറിയില്ല കേട്ടോ. പക്ഷേ ഇതേപോലുള്ള ടീച്ചർമാരാണ് ഇനി നമ്മുടെ നാടിനാവശ്യം. കുട്ടികളോട് ഇതേപോലെ ഫ്രണ്ട്ലി ആയിട്ട് നല്ല രീതിയിൽ പെരുമാറുന്ന ടീച്ചേഴ്സിനാണ് ഇനി നമുക്ക് ആവശ്യം. നിങ്ങൾക്കും അഭിപ്രായം പറയാം.